gandhi പറയുകയാണ്, പലസ്തീൻ പലസ്തീനിലെ അറബികളുടേതാണ്. ഇംഗ്ലണ്ട് എങ്ങനെ ഇംഗ്ലീഷുകാരുടേതാവുന്നോ, ഫ്രാൻസ് എങ്ങനെ ഫ്രഞ്ചുകാരുടേതാകുന്നോ, അതുപോലെ തന്നെയാണ് പലസ്തീൻ അറബികളുടേതാകുന്നതെന്നും ജൂതരെ പലസ്തീനിൽ അടിച്ചേൽപ്പിക്കുന്നത് മനുഷ്യത്വരഹിതമാണെന്നും 1938 നവംബർ 26-ന് mahathma gandhi അദ്ദേഹത്തിൻ്റെ ആഴ്ചപ്പതിപ്പായ ഹരിജനിൽ എഴുതുകയുണ്ടായി. ഇസ്രായേലിലൂടെ പശ്ചിമേഷ്യ കത്തിപ്പടരുന്ന കാലത്ത് gandhi ജയന്തികളുണ്ടായാൽ ഗാന്ധിയുടെ നിലപാടിടയ്ക്കൊന്ന് ഓർമ്മിക്കുന്നത് നല്ലതാണ്. gandhi എന്ന വ്യക്തിയായിട്ട് മാത്രമല്ല, ഇന്ത്യ എന്ന മഹാരാജ്യത്തിൻ്റെ രാഷ്ട്രപിതാവായിട്ട് കൂടി. ഗാന്ധിയുമായി നമുക്ക് വിയോജിപ്പുകൾ ഉണ്ടാകാം. gandhi mahathma gandhi ആകുന്നതിന് മുൻപ് മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയായി അഭിഭാഷക ജോലിയുമായി ദക്ഷിണാഫ്രിക്കയിലുണ്ടായിരുന്നു. സമരമോ സത്യാഗ്രഹമോ നിരാഹാരമോ അറിയാത്ത വെറും കത്തിടപാടിലൂടെയും മെമ്മോറിയൽസിലൂടെയും ദക്ഷിണാഫ്രിക്കയിലുള്ള ഇന്ത്യക്കാരുടെ പ്രശ്നങ്ങൾ സർക്കാരിനോട് പറഞ്ഞിരുന്ന ഗാന്ധിയായിരുന്നു ആ gandhi. ആ ഗാന്ധിക്ക് ബ്രിട്ടീഷ് കോളനിവത്കരണത്തോടോ അവരുടെ ഉദ്ദേശശുദ്ധിയോടോ വിയോജിപ്പുകളൊന്നും തന്നെ അധികം ഉണ്ടായിരുന്നില്ല. ആ തുടക്കക്കാരനായ മിതവാദിയായ gandhi നവീകരിക്കപ്പെട്ടുകൊണ്ടേയിരുന്നു. ആ gandhi പിന്നീട് സിവിൽ നിയമലംഘന പ്രസ്ഥാനങ്ങൾ തുടങ്ങുന്നുണ്ട്, സത്യാഗ്രഹത്തിന്റെ പാതയിലെത്തുന്നുണ്ട്. ദക്ഷിണാഫ്രിക്കയിൽ ബ്രിട്ടന്റെ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റിനെതിരെയും കുടിയേറ്റ നിയമങ്ങൾക്കെതിരെയും പോൾ ടാക്സിനെതിരെയും gandhi ഇന്ത്യക്കാരെ ഏകീകരിച്ച് സമരങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. ദക്ഷിണാഫ്രിക്ക ഗാന്ധിയെ പഠിപ്പിച്ച കൊടിയ പാഠങ്ങളുമായാണ് അദ്ദേഹം ഇന്ത്യയിലെത്തുന്നതും ജനകീയ സമരങ്ങളും സത്യാഗ്രഹങ്ങളും സംഘടിപ്പിക്കുന്നതും. ഇന്ത്യയിലെത്തിയ gandhi ചമ്പാരനിലും ഖേഡയിലും തുടങ്ങിയ നിയമലംഘന സമരങ്ങളാണ് പിന്നീട് ഇന്ത്യ മുഴുവൻ ആളിപ്പടർന്ന നിസ്സഹകരണ ഖിലാഫത്ത് മുന്നേറ്റങ്ങളാകുന്നത്. ലോകത്തെ വിസ്മയിപ്പിച്ച ഉപ്പ് സത്യാഗ്രഹങ്ങളും ദണ്ഡി മാർച്ചും പിന്നീട് ഇന്ത്യ കാണുന്നുണ്ട്. ബ്രിട്ടനെ മുട്ടുകുത്തിച്ച ക്വിറ്റ് ഇന്ത്യ മുന്നേറ്റങ്ങൾ ചരിത്രമാവുകയുണ്ടായി. gandhi എവിടെ തുടങ്ങിയതാണ് എന്നും gandhi എവിടെ എത്തി എന്നതും നമുക്ക് ഓർമ്മിച്ച് വെക്കാം. സംഘപരിവാർ കാലത്ത് ഗാന്ധിയെ എന്തിന് വെടിവെച്ച് കൊന്നു എന്നോർക്കാം. ഗാന്ധിയുടെ മതനിരപേക്ഷതയും ഹിന്ദു രാജ്യ സ്ഥാപനത്തിനുള്ള എതിർപ്പുകളും ഗാന്ധിയുടെ കൊലയിലെത്തിച്ചിരുന്നു എന്ന് കുട്ടികളെ പഠിപ്പിക്കാം. എല്ലാ മഹാത്മാ വിളികൾക്കും അപ്പുറം ambedkar എ പൂന പാക്കിലെത്തിക്കാൻ gandhi നടത്തിയ നിരാഹാരവും സുഭാഷ് ചന്ദ്രബോസുമായി gandhi നടത്തിയ കലഹങ്ങളും അവരെ പഠിപ്പിക്കാം. mahathma gandhi അമാനുഷികനോ ദൈവമോ അല്ലായിരുന്നു എന്നും അത്യന്തം അതിസാധാരണ മനുഷ്യരിൽ ഒരാളാണെന്നും അതുകൊണ്ട് തന്നെ ക്രമേണ മാറുകയും തെറ്റുകൾ വരുത്തുകയും നിലപാടുകൾ മാറ്റുകയും ചെയ്ത ഒരാളായിരുന്നു എന്നുകൂടി അംഗീകരിക്കുമ്പോഴാണ് നമ്മളൊക്കെ ഗാന്ധിയനാകുന്നത്. എല്ലാവർക്കും gandhi jayanthi ആശംസകൾ.